I M A Muziris എന്ന പേരിൽ സലാലയിൽ മലയാളി ഡോക്ടർമാരുടെ കൂട്ടായ്മ രൂപീകരിച്ചു. I M A Kerala president doctor Joseph ബെനവനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
മിനിസ്ട്രി സ്വകാര്യ മേഖലയിൽ സലാലയിൽ പ്രാക്ടീസ് ചെയ്യുന്ന മലയാളി ഡോക്ടർമാരുടെ കൂട്ടായ്മ I M A മുസിരിസിന്റെ ലോഞ്ചിംഗ് Salalah gardens ഹോട്ടലിൽ നടന്നു. പ്രസിഡന്റായി ഡോക്ടർ മുഹമ്മദ് ജാസിർ എമ്മിനെയും സെക്രട്ടറിയായി ഡോക്ടർ ജസീന എന്നെയും ട്രഷററായി ഡോക്ടർ അജ്മൽ സൈനെയും സ്റ്റേറ്റ് കൗൺസിൽ അംഗമായി ഡോക്ടർ ഷമീറിനെയും തെരഞ്ഞെടുത്തു.
എല്ലാ മലയാളി ഡോക്ടർമാരെയും ഒരു കുടക്കീഴിൽ, ഒരു കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവരിക, അവരുടെ പ്രൊഫഷണലായിട്ടും ഇൻഡിവിജ്വലായിട്ടുമുള്ള ബെറ്റർമെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുക, അതുപോലെ തന്നെ സലാലയുടെ ആരോഗ്യ സാമൂഹിക മേഖലകളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുക, ഇതൊക്കെയാണ് ഞങ്ങൾ ഈ ഒരു സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനൊരു കൂട്ടായ്മ കൊണ്ടുവരുമ്പം അത് നമുക്കൊരു മെന്റൽ സ്ട്രെസ് റിലീഫും കൂടിയാണ്. ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ ഉണ്ടാവാം, അതർ ദാൻ പ്രൊഫഷണൽ അല്ല, നമ്മൾ എഡ്യൂക്കേഷണൽ കാര്യങ്ങളല്ലാതെ എല്ലാവർക്കും ഒരു ഒരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്.
നമ്മളുടെ മെഡിക്കൽ അപ്ഡേറ്റ്സ് നമുക്ക് ഷെയർ ചെയ്യാനും ഡോക്ടേഴ്സിന്റെ സോഷ്യൽ സെക്യൂരിറ്റി, ഡോക്ടർ ഡോക്ടേഴ്സിന്റെ ഫാമിലിയുടെ സോഷ്യൽ സെക്യൂരിറ്റി, ഇതിനൊക്കെ വേണ്ടിയിട്ടും കൂടിയാണ്.
I M എയുടെ ഓവർസീസിലെ അഞ്ചാമത്തെ ഘടകമാണ് സലാലയിൽ നിലവിൽ വന്നതെന്ന് I M A Kerala president doctor Joseph Benavan പറഞ്ഞു. ഓവർസീസ് ഘടകങ്ങളിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വൈകാതെ സംഗമം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആന്റിബയോട്ടിക് സ്റ്റുവാർഡിനെക്കുറിച്ച് ഡോക്ടർ ശ്രീജിത്ത് സംസാരിച്ചു. ഡോക്ടർ മൻസൂർ ആയിരുന്നു moderator. Doctor K Sanathanan, doctor Abubakar Siddique, doctor Nishtar, Mammikutty, Abdul Azeez, Rasheed എന്നിവർ പ്രത്യേക ക്ഷണിതാക്കളായി സംബന്ധിച്ചു. പരിപാടിയിൽ I M A overseas chairman Nijil Kuriakose, Muscat chairman doctor Basheer A, Muscat president doctor Rajeev Sunny എന്നിവരും സന്നിഹിതരായിരുന്നു. സലാലയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി ഡോക്ടർമാരും പ്രത്യേക ക്ഷണിതാക്കളും പങ്കെടുത്തു. വിദഗ്ധ സേവനത്തിലൂടെ സലാലയിൽ പ്രശസ്തരായ സീനിയർ ഡോക്ടർമാരായ doctor Rajasekharan Pillai, doctor P V Varghese, doctor Mercy അമ്മ പപ്പി, ഡോക്ടർ മാത്യൂസ് എസ് പടിഞ്ഞാറ്റുകര, ഡോക്ടർ ഷീല മാത്യൂസ് എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഡോക്ടർ ആരിഫ് അലിയാണ് പരിപാടി നിയന്ത്രിച്ചത്. Media one, Salalah.